ഹലോ, ഇതൊരു ലോങ് വ്ളോഗാണ് കേട്ടോ. നമ്മളെ വിഷുവിന് മുമ്പ് എടുത്തതാണ്. വിഷുവിൻ്റെ തലേന്ന് ശനിയും ഞായറും ഉള്ളൊരു വ്ളോഗാണിത്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ പോയി സാധനങ്ങളൊക്കെ മേടിച്ചു. കാരണം ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് വന്നു. അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചു. ഇത് നമ്മൾ വിഷുവിനേക്ക് വേണ്ടിയിട്ടുള്ള വിളക്കും സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെച്ചു. ഷോപ്പിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. വിഷു ആയതുകൊണ്ട് തന്നെ തലേ ദിവസം എല്ലാവരും അതിൻ്റെ ഒരു പർച്ചേസിലാണ്. പിന്നെ അത് കഴിഞ്ഞ് ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ചു കേട്ടോ ഞങ്ങൾ. പിന്നെ കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളൊക്കെ റീഫിൽ ചെയ്യുകയാണ് ബോട്ടിൽസ് ബോട്ടിൽസിലേക്ക്. സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ബോട്ടിലൊക്കെ റീഫിൽ ചെയ്തതിന് ശേഷം ഞാൻ കിച്ചണൊന്ന് ക്ലീൻ ചെയ്തിട്ടു കേട്ടോ. അപ്പം ഇത് നമ്മളെ വിഷുവിന് കണി വെക്കാനുള്ള അപ്പത്തിനുള്ള മാവാണ് കേട്ടോ, രാവിലെ റെഡിയാക്കി വെച്ചതാണ്. പിന്നെ ഇവിടെ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് ചിലപ്പോൾ അത് കേൾക്കാൻ പറ്റും. പിന്നെ അത് നമ്മൾ കണിയൊരുക്കാനുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി വയലിൽ, ഇവിടെ അടുത്ത് തന്നെ വയലിൽ അച്ഛൻ്റെ ഒരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് കണിയൊരുക്കാനുള്ള മാങ്ങ പറിക്കാൻ പോവാണ് കേട്ടോ. ഇതാണ് നമ്മളെ തൊട്ടടുത്തുള്ള അമ്പലം. ഞങ്ങൾക്ക് നടക്കാവുന്ന ദൂരത്തിലുള്ള അടുത്തുള്ള ഒരു അമ്പലം കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ സ്ഥലം. ആ അമ്പലത്തിൻ്റെ സൈഡിൽ തന്നെയാണ് കേട്ടോ നമ്മളെ സ്ഥലം വരുന്നത്. അപ്പോൾ രണ്ട് ഞങ്ങൾക്കെല്ലാം കൂടി നാല് മാങ്ങയേ ആകെ കിട്ടിയിട്ടുള്ളൂ, കണി വെക്കാൻ വേണ്ടിയുള്ള മാത്രമുള്ള മാങ്ങ. അതിനുശേഷം അവിടെ നിന്ന് തന്നെ ഒരു കൊലയും കിട്ടി. പിന്നെ ഇതേ വന്നതിന് ശേഷം രാത്രി വിഷുവിന് വേണ്ടിയിട്ടുള്ള കണി വെക്കാനുള്ള കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചു. ദേ നമ്മുടെ അപ്പം ചുട്ട് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരുക്കി വെച്ചതിന് ശേഷമാണ് കിടന്നത്. അതിന് ശേഷം മോനുള്ള പാലൊക്കെ ചൂടാക്കി. പിന്നെ ദേ ഗ്യാസിൻ്റെ സ്ഥാനം ഞങ്ങളൊന്ന് ചെറുതായിട്ട് മാറ്റി. ഫ്രിഡ്ജിൻ്റെ അടുത്ത് ഗ്യാസ് വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ഇപ്പുറത്തേക്ക് എടുത്ത് വെച്ചു. സമയം ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴേക്കും അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. അത് കഴിഞ്ഞിട്ട് നിലമൊക്കെ ഒന്ന് അടിച്ച് വാരി തുടച്ചിടാമെന്ന് വിചാരിച്ചു, കാരണം കണി വെക്കാനുള്ളതാണല്ലോ.
ഇടയ്ക്ക് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന കാര്യമേ മറന്നു പോകും കേട്ടോ. അപ്പം ഈ വിഷുക്കണിക്കുള്ള ഒരുക്കുന്ന കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ദേ കണി കണ്ട ദിവസം രാവിലെയാണ്, വിഷുവിൻ്റെ അന്ന് രാവിലെ ഞങ്ങൾ രാവിലെ എണീച്ച് കണിയൊക്കെ കണ്ടു. അതിനുശേഷം ഞങ്ങൾ പിഷാരിക്കാവിൽ പോയി. ഇതിൻ്റെ ഒരു വ്ളോ ഷോർട്ട് ഓൾറെഡി നമ്മളെ ചാനലിൽ വന്നിട്ടുണ്ടാവും, കണ്ടിട്ടില്ല ഒന്ന് കണ്ടു നോക്കണേ. അവിടെ പോയി തൊഴുത് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി നല്ലൊരു സദ്യയൊക്കെ കഴിച്ചു. വിഷുവിന് ഞങ്ങൾ എവിടെയും പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
സാമ്പാറ്, ഉപ്പേരി, പുളിയിഞ്ചി, ഇതെന്താ ബീട്രൂട്ട് പച്ചടി, പപ്പടം, അവിയൽ, വെള്ളം, പായസം, ഇത് മറ്റേ വറുത്ത സാധനം,
വറുത്ത സാധനമൊന്നുമല്ല, വറുത്തൊരു ശർക്കരപ്പേരി വറുത്തപ്പേരി.
ആ ശർക്കരപ്പേരിയും വറുത്തപ്പേരിയും, ചോറ്.